വാർത്തകൾ വിശദമായി. മുഖംമിനുക്കി അഭിമാനമായി കോതമംഗലം താലൂക്ക് ആശുപത്രി. ആശുപത്രിയിലെ നവീകരിച്ച ഓപ്പറേഷൻ തിയേറ്ററിന്റെയും ലേബർ റൂമിന്റെയും ആശുപത്രിയുടെ പുതിയ വെബ്സൈറ്റിന്റെയും ഉദ്ഘാടനം ഓൺലൈനായി ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ നവീകരിച്ച ഓപ്പറേഷൻ തിയേറ്ററിന്റെയും ലേബർ റൂമിന്റെയും ലാബിന്റെയും ആശുപത്രിയുടെ പുതിയ വെബ്സൈറ്റിന്റെയും ഉദ്ഘാടനം ഓൺലൈനായി ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
കോതമംഗലം താലൂക്ക് ആശുപത്രി ഒരു പുതിയ കാലത്തിന്റെ ആ, ആ ഒരു അടിസ്ഥാന സൗകര്യങ്ങളിലേക്കുള്ള മാറ്റത്തിന്റെ പാതയിലാണുള്ളത്. നേരിട്ട് ഇവിടെ എത്തണമെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷേ ശക്തമായ മഴ മൂലം അവിടെ എത്താൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി. തിരുവനന്തപുരത്ത് തന്നെ നിൽക്കേണ്ട വന്ന സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് ഓൺലൈനിലായത്. ഈ പരിപാടി മാറ്റി വെക്കേണ്ടതില്ല എന്നുള്ളത് തീരുമാനിച്ചുകൊണ്ടാണ് ആ, ഇത് ഓൺലൈനായിട്ട് നിർവഹിക്കാം എന്ന് നമ്മൾ കരുതിയത്.
ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ മറ്റിതര പ്രദേശങ്ങളിലെ താലൂക്ക് ആശുപത്രികൾ പോലെയല്ല കോതമംഗലം താലൂക്ക് ആശുപത്രി. ഒരു ദിവസം ചുരുങ്ങിയത് ആയിരത്തിനും ആയിരത്തി ഇരുന്നൂറിനും ഇടയിൽ ആളുകൾ ചികിത്സയ്ക്കായി ആശ്രയിക്കുന്ന ഒരു ആരോഗ്യ കേന്ദ്രമാണ് ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ പ്രധാനപ്പെട്ട ഒരു ആരോഗ്യ കേന്ദ്രം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേകമായ ശ്രദ്ധ കൊടുക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുകയും ഇവിടെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ ഏറ്റവും വലിയ പരിഗണന കോതമംഗലത്ത് താലൂക്ക് ആശുപത്രിക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുകയും ചെയ്തത്.
മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം സ്വാഗതം ആശംസിച്ചു. Municipal vice chairperson Sindhu Ganesan, secretary Sreejith C, വികസനകാര്യ standing committee chairman K A Noushad, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ്, പൊതുമരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിൻസി തങ്കച്ചൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ സി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K A Joy, Shameer Panakkal, P T Benny, N C Cherian, P M Maideen, A T Paulose, Shaji Pichakkara, Sajan Ambat, Baby Paulose, advocate Mathew Joseph, Antony Pullan, Thomas Thombrayil തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ ആരോഗ്യകാര്യ standing committee chairman K V Thomas നന്ദി രേഖപ്പെടുത്തി. News desk K C V news.